ആ മോളെ, അതിന്റെ കാര്യമൊന്നും പറയണ്ട. ആ മാറ്റിയതേ. എടീ, ഞാൻ അന്ന് എന്റെ ഇവിടുന്ന് പോയില്ലേ, അന്ന് അവിടെ നോക്കി വിളിച്ച് തീരെ കാഴ്ചയില്ലണ്ണി, തീരെ കണ്ണിന് കാഴ്ചല്ല, ദൂരത്ത് കാണൂല. അപ്പൊ ഡോക്ടറെ കാണിച്ചപ്പോ എഴുതുന്ന കണ്ണാട എങ്ങനെ രസം ഉണ്ട് കണ്ണാട്ടിട്ട്. ഇത് കണ്ടപ്പോ ബാഗ് ഇത് ഞങ്ങളന്നാ മൈസൂർക്ക് പോയപ്പോ മൈസൂര് കല്യാണം ഉണ്ടാക്കി ഞാന്. അപ്പൊ അങ്ങോട്ട് പെണ്ണിനെ കാണാൻ പോയപ്പോ മൈസൂരിൽ നിന്നാണ് പെണ്ണ് കിട്ടിയത്. അപ്പം വാങ്ങിയതപ്പോ ഈ ബാഗ്. അപ്പൊ ഓല് പറഞ്ഞു, സീനാത്ത നിങ്ങൾ ഈ ബാഗൊക്കെ ഇടി, നിങ്ങൾ കുറച്ചൊക്കെ ഉഷാറായി ചൊറുക്കി നടക്കി, അപ്പോൾ നിങ്ങൾക്ക് ഇനി കല്യാണം കിട്ടാറിട്ട് ഞാൻ ഇപ്പൊ വാങ്ങിയ ബാഗ് എങ്ങനെയുണ്ട്, രസമുണ്ടോ? ആ പിന്നെ ഞാൻ എന്താ പറയാൻ വന്നറിയോ, ബാ നമുക്ക് ഒത്തു കേറ്, അല്ല ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചെറുക്കനെ നാളെ വരും നടക്കണ്. അപ്പൊ ഓനക്ക് നാളെ പണിയില്ലല്ലോ, അപ്പൊ പണിയില്ലാത്തോണ്ട് ഓൻ നാളെ വരാറിക്കണ്. അപ്പൊ ജോളോട് പറഞ്ഞാളാ നാളെ ഞെയിൽ തണ്ടാൻ നിക്കണ്ട, അവിടെ നിക്കാൻ പറഞ്ഞോണ്ടിട്ടോ. അപ്പൊ നാളെ ഞാനും ഓനേ വരുള്ളൂ, വേറെ ആരും ഉണ്ടാവൂല. വന്ന് കാണട്ടെ, എന്നിട്ട് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റട്ടെ. എന്നിട്ട് പിന്നെ മുട്ടായി കൊടുക്കാൻ മറ്റോലും എല്ലാരും കൂടാ. സമാധാനം. ഞാൻ അവളോട് പറയാം, നിങ്ങള് ബേജാറാണ്ട, ഞാൻ പറയാം. ഞങ്ങള് കാത്തിക്കേനി, എന്നാ വരിക നാളെ മറ്റന്നാളെ പറയാം, നാളെ എന്നാ മറ്റന്നാളെ വരിക ഇങ്ങനെ നിൽക്കേനി. ഏതായാലും പെട്ടെന്ന് വരുമ്പോ ചായ കുടിച്ചിട്ട് വർത്താനം പറയട്ടോ. നാളെ എപ്പൊക്കാ വരിക? രാവിലേക്കാ ഉച്ചക്കൊക്കാ? വെള്ളം മാത്രം കൊടുത്ത് ആ ആയിക്കോട്ടെ, വെള്ളം മാത്രമേ ഉണ്ടാക്കുള്ളൂ എന്നാൽ. ആ പെണ്ണുങ്ങൾ വരുമ്പോഴും ഇതേമാതിരി നിങ്ങൾ പറയോണ്ട് ഇങ്ങോട്ട് ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി, ഇങ്ങനെ വരേണ്ട ആവശ്യമില്ലേ. എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് ഈ മഴയത്ത്? എന്തോ ഒരു ഗതികേടാണ് ഇങ്ങനെ വരാന്. നിങ്ങളെ കാണാൻ വരാത്താ ചൊറുക്കും കട്ടയൊക്കെ കേട്ടോ, നല്ല മാറ്റം തന്നെ നിങ്ങക്ക്, നല്ല രസമുണ്ട്. ഞാൻ തന്നെ അന്തം വിട്ട് നിങ്ങളെ കണ്ടാ ഞാൻ അറിയില്ല കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ ഏതായാലും നിങ്ങളെ നടി ഇവിടെ ഇരിക്കുമ്പോ കുറച്ച് വർത്താനം പറയും. ഈ ചങ്ങക്ക് ഇനിയിപ്പോ ഒന്ന് മണി ചാക്കട്ട ഞാൻ അതിന് കുടിച്ചു കളയും, അത് കുടിച്ച് പിന്നെ നേരെ ചോറിന്നിട്ട് പോകാം ഞാനെങ്കിൽ. ആ ആയിക്കോട്ടെ. അപ്പൊ ഇനി പറഞ്ഞ മാതിരി നിങ്ങക്ക് തിരക്കാലേ? എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. പോയിക്കോളിന്നാ, ശരി. എന്നാ എന്തേലും പറഞ്ഞോ? ആ ഇജ്ജൊന്നല്ല ഈ റൂമിന്റെ ഉള്ളിൽ ഒരു വിവരമില്ലല്ലോ. അപ്പൊ നമ്മളെ സൈനാത്തന്നേ സൈനാത്തൊന്നൊക്കെ ഒക്കെ റെഡി ആയി പോയിക്കണ്. നാളെ വരുമല്ലോ, നാളെ ഒരു 10 മണിയാകുമ്പോ വരും പറഞ്ഞു ചെറുക്കൻ. ചെറുക്കനും സൈനാത്തി മാത്രമേ ഉള്ളൂ, പെണ്ണുങ്ങളും ആരുമില്ല. ഓൻ ആദ്യം കാണട്ടെ, ഓ കണ്ടിട്ട് വേണമെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റൊരു പറ്റേ ഇഷ്ടപ്പെടും എന്നൊക്കെയാ പറഞ്ഞിരിക്കണത്. ഓനോട് പറഞ്ഞിട്ട് സൈനാത്ത് എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പൊ വരട്ടോ, ഇജ്ജ് പോരെ, ചോറും ഒക്കെ കഴിക്കണ വാ. ആ മുപ്പത്തേര് പോയി, അതിന് വേറെ എന്തൊക്കെ പരിപാടി. ഇജ്ജ് കാണിട്ട് മുപ്പത്തേരെ മാറ്റങ്ങള്, കണ്ണാടൊക്കെ വെച്ച് ബാഗൊക്കെ ഇട്ട് പഠിച്ചോനെ പരിഷ്കാരി സൈനാത്തേക്കണം നമ്മൾ സൈനാത്ത്. അതുകൊണ്ട് മൈസൂർക്ക് കൊടുക്കും കല്യാണത്തിന് വാങ്ങിയാണോ ബാഗൊക്കെ കല്യാണം ഉണ്ടാക്കാൻ പോയപ്പോ. കുഴപ്പമില്ലടി, ഏതായാലും മുപ്പത്തേര് പോയി, എനിക്ക് കാണാൻ പറ്റില്ല. ഞാൻ എന്നോട് ചോദിച്ചു ഇജ്ജ് ഇവിടെ ഉണ്ട്, അപ്പൊ ഞാൻ ഓളവിടെ കിടക്കുന്നുണ്ട്. ആ ഏതായാലും ബാ. എന്തമ്മാ?
മുപ്പത്തിരി വന്ന് പോയോ? ആ, നാളെ വരട്ടെ. നിങ്ങളിങ്ങനെ പ്രതീക്ഷിച്ചത് ഇച്ച് പ്രതീക്ഷയൊന്നുമില്ല. നിങ്ങളിങ്ങനെ കുത്തുന്നോളിതായാലും. ആ, ആയിക്കോട്ടെ എന്നാൽ. തന്നെ ആ ടോർച്ച് കാണാൻ പറ്റിയല്ലോ മുപ്പത്തേരൊന്ന് കാണാൻ പുതിണ്ടേനി. ആ, ഏതായാലും ഇപ്പൊ ഇനി നാളെ വരുമല്ലേ, ഇൻഷാ അള്ളാ നാളെ കാണാല്ലേ. ആ. ഉം.